തലമുടി വല്ലാതെ കൊഴിയുന്നവരാണോ നിങ്ങൾ? സ്ഥിരമായി അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കാറുണ്ടോ? എന്നാൽ ഇനി ആ ടെൻഷൻ നമുക്കൊന്ന് കുറച്ചാലോ? അതെ, സ്ഥിരമായി മുടി കൊഴിയുന്നതോർത്തുള്ള നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കാനുള്ള ഒരു ചെറിയ ടിപ്പാണ് പറഞ്ഞു വരുന്നത്. തലമുടി അധികമായി കൊഴിയുന്നവർ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഭക്ഷണക്രമവും കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഏതാണെന്ന് ഉറപ്പുവരുത്തുകയുമാണ്. നമുക്കാദ്യം തലമുടി കൊഴിയാതിരിക്കാനും അല്ലെങ്കിൽ തലമുടി കൊഴിയുന്നത് കുറയ്ക്കാനും നിങ്ങളുടെ ഡയറ്റിൽ വരുത്തേണ്ട മാർഗങ്ങൾ എന്താണെന്ന് നോക്കാം. പഞ്ചസാര ധാരാളമായി അടങ്ങിയ ഭക്ഷണങ്ങൾ. പഞ്ചസാര ധാരാളമായി അടങ്ങിയ ഭക്ഷണങ്ങൾ, ഗ്ലൈസൈമിക് സൂചിക കൂടിയ ഭക്ഷണങ്ങൾ എന്നിവ തലമുടി കൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. അതുകൊണ്ട് അത്തരം ഭക്ഷണങ്ങൾ നിങ്ങൾ ഡയറ്റിൽ കുറച്ചാൽ തലമുടി കൊഴിയുന്നത് കുറയുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് കൂടുതൽ ഉന്മേഷവും ക്രമേണ രൂപപ്പെടും. എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ. ധാരാളമായോ സ്ഥിരമായോ എണ്ണക്കടികൾ കഴിക്കുന്നവരിൽ തലമുടി കൊഴിയുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അനാരോഗ്യമായ കൊഴുപ്പടങ്ങിയ എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ മുടിയുടെ വളർച്ചയെ തടസ്സപ്പെടുത്താറുണ്ട്. ഉപ്പ്. അയ്യോ, ഈ കറിക്ക് ഉപ്പ് പോരാ കേട്ടോ, കുറച്ചുകൂടി ഇട്ടേ, പോരാ ഇത്തിരി കൂടി, ദാ ഇങ്ങനെ സ്ഥിരമായി പറഞ്ഞ് ഭക്ഷണങ്ങളിൽ ഉപ്പിന്റെ അളവ് കൂടുതലായി കഴിക്കുന്നവർ ശ്രദ്ധിച്ചോളൂ. തലമുടി കൊഴിയുന്നതിന് ഉപ്പ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കാരണമാകാറുണ്ട്. അതൊന്ന് കുറച്ചാൽ തലമുടി കൊഴിയുന്നത് സ്വാഭാവികമായും നിങ്ങൾക്ക് കുറഞ്ഞു കാണാം. മെർക്കുറി. മത്സ്യവിഭവങ്ങളിലാണ് പൊതുവെ മെർക്കുറിയുടെ അളവ് കൂടുതലായി കാണാറുള്ളത്. ഇത് ഒരു പരിധിവരെ നല്ലതെങ്കിലും മെർക്കുറിയുടെ അളവ് ശരീരത്തിൽ കൂടുതലാകുന്നത് തലമുടി കൊഴിയുന്നതിന് കാരണമാകാറുണ്ട്. ഇനി ഏതെല്ലാം ഭക്ഷണങ്ങളാണ് മുടി തഴച്ചു വളരാൻ സഹായകരമാകുന്നതെന്ന് നോക്കിയാലോ? മുട്ട തലമുടി തഴച്ചു വളരാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഭക്ഷണമാണ്. ഡയറ്റിൽ മുട്ട ഉൾപ്പെടുത്തുന്നത് ശരീരത്തിന് കൂടുതൽ ഊർജം നൽകാനും സഹായിക്കും. ചീര, മുരിങ്ങ തുടങ്ങിയ ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മുടിയുടെ വളർച്ചയ്ക്ക് ഉത്തമമാണ്. നട്ട്സും സീഡുകളും ഇവ രണ്ടും മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുന്ന ഇനങ്ങളാണ്. സ്ഥിരമായി ഡയറ്റിൽ നട്ട്സും സീഡും ഉൾപ്പെടുത്തുന്നവരിൽ കൂടുതൽ വേഗത്തിൽ മുടി വളരുന്നത് കാണാം. അവക്കാഡോ മുടി വളരാൻ വേഗത്തിൽ സഹായിക്കും. പയറുവർഗ്ഗങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ശാരീരികാരോഗ്യത്തിന് മാത്രമല്ല മുടിയുടെ വളർച്ചയ്ക്കും അത്യുത്തമമാണ്. ശ്രദ്ധിക്കുക, ഡയറ്റിൽ സ്വയം തിരുത്തൽ വരുത്താതെ ഒരു നല്ല ഡയറ്റീഷ്യനെയോ ഡോക്ടറെയോ കണ്ട് നിങ്ങളുടെ ഫുഡ് ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
Ontario Ayurvedic Medical Centre, Dubai.